നമസ്കാരം. പാർലമെന്റിൽ ഇന്നലെ ജോൺ ബ്രിട്ടാസ് എം പിക്ക് കേന്ദ്ര വനം വകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവിനെയും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയെയും നല്ല തഞ്ചത്തി കിട്ടി. തള്ളെ കലിപ്പ് തീർന്നില്ലല്ലോ എന്ന് രാജമാണിക്യത്തിൽ നമ്മുടെ മമ്മൂട്ടി പറഞ്ഞതുപോലെ നല്ല കട്ട കലിപ്പിൽ അടിയോടടി അടിച്ചിരുത്തി കേന്ദ്രമന്ത്രിമാരെ. അതായത് ഈ അദ്ദേഹത്തിന്റെ പ്രസംഗം തുടങ്ങുന്നതിന് മുമ്പ് രാജ്യസഭാ അധ്യക്ഷനായിട്ടുള്ള ജഗ്ദീപ് ധർക്കറിനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്: അങ്ങ് കേരളത്തിൽ വന്നിട്ടുണ്ട്, കേരളത്തിൽ വന്ന ശേഷം അദ്ദേഹം അങ്ങ് ടൂറിസത്തെക്കുറിച്ചൊക്കെ വാതോരാതെ ട്വീറ്റ് ചെയ്ത ഒരാളാണ്. പക്ഷേ കേന്ദ്ര ധനമന്ത്രി ബഡ്ജറ്റ് പ്രഖ്യാപിച്ചപ്പോൾ ഒന്നും തന്നെ ഞങ്ങളുടെ കേരളത്തിന് വേണ്ടി പ്രഖ്യാപിച്ചില്ല. അതായത് ജോൺ ബ്രിട്ടാസിന്റെ വാക്കുകൾ നന്നായി തർജ്ജമ ചെയ്താൽ ദാ ഇങ്ങനെയാണ്: അങ്ങയോടുള്ള ആദരവ് കാണിക്കാനെങ്കിലും ഒരു ടൂറിസം സർക്യൂട്ടെങ്കിലും ബഡ്ജറ്റിൽ കേരളത്തിന് വേണ്ടി പ്രഖ്യാപിക്കുമെന്ന് വിചാരിച്ചു. താങ്കളെ കൂടി അപമാനിക്കുന്നതായി ഇത്തവണത്തെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞപ്പോൾ രാജ്യസഭയിൽ വലിയ കയ്യടികൾ ഉയരുകയാണ്. കടന്നൽ കുത്തിയതുപോലെ കേന്ദ്രമന്ത്രിമാർ അവിടെ ഇരിക്കുന്നതും കാണാം. തീർന്നില്ല, വീണ്ടും അദ്ദേഹം പ്രസംഗം തുടരുന്നു. അദ്ദേഹം പറയുകയാണ്, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒട്ടേറെ ടൂറിസം സർക്യൂട്ടുകൾ സുരേഷ് ഗോപി വാഗ്ദാനം ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ മാനം സംരക്ഷിക്കാനെങ്കിലും ഒരു സർക്യൂട്ട് ബഡ്ജറ്റിൽ വേണമായിരുന്നു. അതായത് നിർമ്മല സീതാരാമൻ നാണം കെടുത്തി മാനം കെടുത്തി വിട്ടു സുരേഷ് ഗോപിയെ എന്നാണ് ജോൺ ബ്രിട്ടാസ് പറയുന്നത്. ഇലക്ഷൻ സമയത്ത് നരേന്ദ്രമോദി ഇവിടെ വന്നതും ആ സമയത്ത് സുരേഷ് ഗോപി ഇവിടെ ചില പ്രഖ്യാപനങ്ങൾ നടത്തിയതുമൊക്കെ അദ്ദേഹം കോട്ട് ചെയ്യുന്നുണ്ട്. സുരേഷ് ഗോപി ഇതിനിടയിൽ ചാടി എഴുന്നേറ്റ് ഒന്ന് ചീറിപ്പായാമെന്നൊക്കെ ഓർത്ത് എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. പക്ഷേ ജോൺ ബ്രിട്ടാസ് വഴങ്ങുന്നില്ല. അല്ലെങ്കിലും ചോദ്യങ്ങളെ ഭയക്കുന്ന സുരേഷ് ഗോപിക്ക് ഇങ്ങനെ ജോൺ ബ്രിട്ടാസ് എം പിയെ പോലുള്ളവരൊക്കെ മുമ്പിൽ നെഞ്ചി വിരിച്ചു നിന്ന് ഉത്തരം പറയാൻ കഴിയുമോ ഇല്ലയോ എന്ന കാര്യത്തിലൊക്കെ ചെറിയ സംശയമുണ്ടല്ലോ. ആ സംശയമൊക്കെ ഇപ്പോൾ തീർത്തു തരാം. അങ്ങനെ അദ്ദേഹം പറഞ്ഞു പോകുന്നതിനിടയിൽ പറയുന്നുണ്ട്, വയനാടിനെ സുരേഷ് ഗോപി അടക്കമുള്ള ആളുകളൊക്കെ ഇൻസൾട്ട് ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഒരു കണക്കിന് സത്യമല്ലേ? അതായത് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നാണ് ഉണ്ടായത്. കേന്ദ്ര വനം വകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവ് എന്താണ് പറഞ്ഞത്? അതായത് ഈ പ്രളയത്തിന് കാരണം അനധികൃതമായിട്ട് അവിടെ കുടിയേറ്റം നടന്നതിൻ്റെയും ഒപ്പം അനധികൃത ഖനനം നടന്നതിൻ്റെയൊക്കെ ഭാഗമാണ് എന്നൊക്കെ പറഞ്ഞ് ആ വയനാട് ദുരന്തത്തിൽ മരിച്ചവരെ, ആ ദുരിതം അനുഭവിക്കുന്ന ആൾക്കാരെ അടച്ചാക്ഷേപിക്കുന്ന ഒരു പ്രതികരണം കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായി. അപ്പോൾ അതിനെതിരെ അത് ശക്തമായിട്ട് ജോൺ ബ്രിട്ടാസ് സംസാരിക്കുന്നുണ്ട്. മാത്രമല്ല സുരേഷ് ഗോപി കേരളത്തിൽ നിന്നുള്ള ഒരു കേന്ദ്രമന്ത്രി കൂടിയാണ്. എന്നിട്ട് അദ്ദേഹം പോലും ആ മണ്ണിലേക്ക്, ആ ദുരന്ത ഭൂമിയിലേക്ക് കാലെടുത്ത് ചവിട്ടുന്നത് ആറ് ദിവസങ്ങൾക്ക് ശേഷമാണ്. അതുകൊണ്ട് അടിച്ച് പൊളിച്ചുകൊണ്ട് തന്നെയാണ് ജോൺ ബ്രിട്ടാസ് സുരേഷ് ഗോപിക്കെതിരെ നീങ്ങുന്നത്. സുരേഷ് ഗോപി എൻ്റെ ഫ്രണ്ടാണ് എന്നിടയ്ക്ക് പറയുന്നുണ്ട്. അതിനുശേഷം ഈ പറയുന്നുണ്ട് നമ്മുടെ ഈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ഒരു വളരെ ഒരിക്കലും നടത്താൻ പാടില്ലാത്തൊരു നീക്കം കൂടി കേന്ദ്രം നടത്തിയതായിട്ട് ന്യൂസ് മിനിറ്റ് എന്ന് പറയുന്ന ചാനൽ റിപ്പോർട്ട് ചെയ്തിരുന്നല്ലോ. അതായത് ഈ വയനാട്ടിലെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ശാസ്ത്രജ്ഞരോടും വിദഗ്ധരോടുമൊക്കെ, അതായത് കേരളത്തിനെതിരെ ലേഖനം എഴുതാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയവും അതുപോലെ തന്നെ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയും ഒക്കെ സമീപിച്ചു എന്ന രീതിയിലുള്ള ഒരു വാർത്ത വന്നിരുന്നല്ലോ. അതിനെതിരെയൊക്കെ നല്ല ശക്തമായിട്ട് സംസാരിച്ചുകൊണ്ട് പൊളിച്ചടക്കിക്കൊണ്ടായിരുന്നു ജോൺ ബ്രിട്ടാസിന്റെ പ്രസംഗം. അവസാനം ജോൺ ബ്രിട്ടാസ് എൻ്റെ സമയം കഴിയുന്നു, അതൊക്കെ ഇരിക്കുന്നു. പിന്നെ കിളിപോയ സുരേഷ് ഗോപി അങ്ങ് എഴുന്നേറ്റ് നിൽക്കുകയാണ്. ഇംഗ്ലീഷിലും ഹിന്ദിയിലുമൊക്കെ ജോൺ ബ്രിട്ടാസിന്റെ വായിൽ കിടക്കുന്നത് മുഴുവൻ കേട്ടതിന്റെ ക്ഷീണം സുരേഷ് ഗോപിയുടെ മുഖത്തുണ്ട് കേട്ടോ. സുരേഷ് ഗോപി പറയാണ്, എൻ്റെ എൻ്റെ മന്ത്രിമാരെയാണ് ജോൺ ബ്രിട്ടാസ് കുറ്റപ്പെടുത്തിയത്. അത് പിന്നെ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണല്ലോ. ഈ ദുരന്ത സമയത്ത് ഇങ്ങനെയൊക്കെ ദുരന്തോസ്കിയാകാനായിട്ട് നിങ്ങളുടെ മന്ത്രിമാർക്ക് മാത്രമേ പറ്റൂ എന്ന് ഈ രാജ്യത്തെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പല വിഷയങ്ങളിലും ഞങ്ങളത് കണ്ടിട്ടുള്ളതുമാണ്. വയനാട് വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ്താവനകൾ കാണുമ്പോൾ അതിനപ്പുറത്തെ വാക്കുകളാണ് വിശേഷിപ്പിക്കേണ്ടിയിരുന്നത്. അതിനുശേഷം സുരേഷ് ഗോപി പറയാണ്, ജോൺ ബ്രിട്ടാസ് പറഞ്ഞത് മുഴുവൻ അസത്യമാണ്. അസത്യം ആരാണ് പറയുന്നതെന്ന് ജനങ്ങൾക്ക് നന്നായി മനസ്സിലാവുന്നുണ്ട് മിസ്റ്റർ സുരേഷ് ഗോപി. നിങ്ങൾ ആരെയാണ് മണ്ടനാക്കാൻ ശ്രമം നടത്തുന്നത്? അസത്യമാകത്തെ പറഞ്ഞത്. സത്യങ്ങൾ വിളിച്ച് പറയുമ്പോൾ ആ സത്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാതെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ മാത്രമേ സുരേഷ് ഗോപി പ്രതികരിക്കാൻ പറ്റൂ. അതിനിടയിൽ അവിടെ ഇരിക്കുന്ന പ്രതിപക്ഷത്തിരിക്കുന്ന എല്ലാ എം പിമാരും ഉച്ചത്തിൽ ചോദിക്കുന്നുണ്ട് കേന്ദ്ര ബഡ്ജറ്റിൽ എന്താണ് പ്രഖ്യാപിച്ചതെന്ന്. സുരേഷ് ഗോപിക്ക് അവിടെയാണ് പണി പാളിയത്. സുരേഷ് ഗോപി അതിൽ കയറി പിടിച്ചു. സുരേഷ് ഗോപി പറയുന്നുണ്ട്, കേന്ദ്ര ബഡ്ജറ്റിൽ എന്തായാലും അനുവദിക്കും. അപ്പൊ അതെപ്പോ അനുവദിക്കും എന്ന് ചോദിക്കുമ്പോൾ പുള്ളിക്കാരൻ പറയുന്നൊരു ഡയലോഗ്, ആ ഡയലോഗാണ് കിണ്ണം കാച്ചിയ ഡയലോഗ്. അതിങ്ങനെയാണ് പുള്ളി പറയുന്നത്, ഇത്തവണത്തെ ബഡ്ജറ്റിൽ ഒന്നും ഉണ്ടാകില്ലായിരിക്കാം, ഇനിയും ബഡ്ജറ്റുകൾ വരുമല്ലോ. അതായത് ഈ പ്രതികരണം കേൾക്കുമ്പോൾ എന്താണ് മനസ്സിലാവുന്നത്? അതായത് സ്ഥിരം ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കും പോലെ തന്നെ ഇനിയും ബഡ്ജറ്റ് വരുമല്ലോ, അപ്പോൾ പ്രഖ്യാപിക്കും. അപ്പൊ അപ്പൊ ചോദിക്കുമ്പോൾ അണ്ണം പറയും, അതായത് ഇനിയും ബഡ്ജറ്റ് വരുമല്ലോ, അപ്പോൾ പ്രഖ്യാപിക്കും എന്ന് പറയും. ഇങ്ങനെയാണല്ലോ കുറച്ച് നാളുകളായിട്ട് കേരളവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓരോ ആവശ്യങ്ങൾ ചോദിക്കുമ്പോൾ കേന്ദ്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അത് സുരേഷ് ഗോപിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അത്രയേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല. അതിനിടയിൽ സുരേഷ് ഗോപി ഒരു ഗംഭീര ബോംബ് കൂടി പൊട്ടിക്കുകയാണ്. ഒരു സർപ്രൈസ് കൂടി ഞാൻ പറയാം. അതായത് ടൂറിസം വകുപ്പിൻ്റെ ഒരു ആത്മീയ കേന്ദ്രം കൂടി ഉൾപ്പെടുത്താനായിട്ടുള്ള ഒരു കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട് ബഡ്ജറ്റിൽ. അത് എപ്പോൾ വരും എന്ന് പ്രതിപക്ഷം ചോദിക്കുമ്പോൾ പറയാണ്, അത് ആലോചനയിലാണ്. ഇങ്ങനെ ആലോചനകളൊക്കെ നമ്മൾ കുറെ കേട്ടിട്ടുള്ളതാണ്. അതായത് ആലോചന നടക്കുന്നൊരു കാര്യമാണ് സുരേഷ് ഗോപി ഇവിടെ പറയുന്നത്. എന്തായാലും ജോൺ ബ്രിട്ടാസ് എം പി കലക്കിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, ചോദിക്കാനുള്ളത് മുഖത്ത് നോക്കി തന്നെ ചോദിച്ചിട്ടുണ്ട്. എന്തായാലും എല്ലാവരും കിടന്ന് വല്ലാതെ കിടന്ന് ഞെരിപിരി കൊള്ളുന്ന കാഴ്ചയാണ് ഇന്നലെ പാർലമെന്റിൽ കാണാൻ പറ്റിയത്. ഇനിയിപ്പോൾ അറിയാമല്ലോ, ശനിയാഴ്ച നമ്മുടെ നരേന്ദ്രമോദി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങനെ വരാൻ, അതായത് പന്ത്രണ്ടാം ദിവസമാണ് നമ്മുടെ പ്രധാനമന്ത്രി ഇത്രയും വലിയൊരു ദുരന്തമുണ്ടായിട്ട് ഇങ്ങോട്ട് വരുന്നത്. ഇപ്പോഴും അതൊരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ടാണ് നമ്മുടെ കേന്ദ്രത്തിന്. അതായത് രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട്ടിലെ ആ ഭൂമിയിൽ, അതായത് മുണ്ടക്കൈയിലും അട്ടമലയിലും ചൂരൽമലയും സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ അവർക്കതൊന്നൊരു പ്രശ്നമല്ല, അവർക്കിതൊരു ദേശീയ ദുരന്തമല്ലത്രേ. അതിനെപ്പറ്റി പഠിച്ചിട്ട് അതുപോലെ തന്നെ അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങളൊക്കെ ഒന്ന് നടപടിക്രമങ്ങളൊക്കെ നോക്കിയ ശേഷം അങ്ങ് പ്രഖ്യാപിക്കാം, എന്നിട്ട് നമ്മൾ ആലോചിക്കട്ടെ എന്ന മട്ടിലാണ് സുരേഷ് ഗോപിയും സംഘവും ഒക്കെ. എന്തായാലും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇങ്ങോട്ടേക്ക് വരാൻ കാണിച്ച ആ മനസ്സിന് പിന്നിൽ ചെറിയ കഥകൾ കൂടിയുണ്ട് കേട്ടോ.
അതായത് കഴിഞ്ഞ ഈ ഈ സമയം വരെ, അതായത് കഴിഞ്ഞ ദിവസം വരെ പാർലമെന്റിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുന്ന് ജയിച്ചു പോയ എല്ലാ എം പിമാരും ഒറ്റക്കെട്ടായി, അത് സുരേഷ് ഗോപിനെ മാറ്റി നിർത്തിക്കോ, അതായത് പത്തൊമ്പത് എം പിമാരും കേരളത്തിന് വേണ്ടി നിലകൊള്ളുന്ന പത്തൊൻപത് എം പിമാരും ഈ വിഷയം നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ദേഷ്യം മൂണ്ട് രാഹുൽ ഗാന്ധി നന്നായിട്ട് നല്ല തട്ടുകെട്ടി. അങ്ങനെ ഇനി അങ്ങോട്ട് പോയില്ലെങ്കിൽ പണി പാളും എന്ന് നരേന്ദ്രമോദിക്ക് നന്നായി തന്നെ മനസ്സിലായി. അതായത് രാഹുൽ ഗാന്ധി പറയുന്ന പ്രതികരണങ്ങൾ ദേശീയ മാധ്യമങ്ങൾ വളരെ ഗൗരവത്തോടെ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അതായത് ഒരു പ്രധാനമന്ത്രി സംസാരിക്കേണ്ടത് ഒരു ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങുമല്ലോ, എൻ്റെ പൊന്നു പ്രധാനമന്ത്രി പ്രതിപക്ഷ നേതാവിനെ കണ്ടുപഠിക്കുന്ന. അപ്പോൾ അങ്ങനെയുള്ള ശബ്ദങ്ങൾ ഉയരാൻ തുടങ്ങിയപ്പോൾ ഇപ്പോൾ നമ്മൾ എന്തായാലും അങ്ങോട്ട് വരാം എന്നൊരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എസ് പി ജി ഒക്കെ എത്തി സുരക്ഷ ഒരുക്കുന്ന കാര്യങ്ങളൊക്കെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇവിടെ വരികയും ദുരിതാശ്വാസ ക്യാമ്പുകളൊക്കെ സന്ദർശിക്കുകയൊക്കെ ചെയ്യും. ദയവ് ചെയ്ത് ഇതൊരു ഫോട്ടോഷൂട്ടിൽ മാത്രമായിട്ട് ഒതുങ്ങരുത് എന്ന് മാത്രമാണ് പ്രധാനമന്ത്രിയോട് പറയാനുള്ളത്. എപ്പോഴും ഞാൻ പറയാറുള്ളൊരു കാര്യമാണ്, ഈ കേന്ദ്ര ഫണ്ടുകളൊക്കെ അനുവദിക്കാറുണ്ട്, പെട്ടിമുടി മുതലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പ്രഖ്യാപനം മാത്രമേ ഉണ്ടാവാറുള്ളൂ. ദൈവത്തോർത്ത് ഇവരുടെ അടുത്ത് വന്ന് പ്രഖ്യാപനങ്ങൾ നടത്തി പറ്റിച്ചിട്ട് പോകരുത്, അത് മാത്രമേ പറയാനുള്ളൂ. ഇതൊരു ഇലക്ഷൻ സമയമല്ലാത്തത് കൊണ്ട് നമുക്കറിയാമല്ലോ, പ്രത്യേകിച്ച് ഇവരുടെ ഗിമ്മിക്ക് നമ്പറുകളൊക്കെ വരാനുള്ള സാധ്യത കുറവാണ്. എന്നാലും ഇങ്ങനത്തെ ഒരു അവസരത്തിൽ എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തായാലും പാർലമെന്റിൽ അതിശക്തമായിട്ട് ശബ്ദമുയർത്തി പ്രധാനമന്ത്രിയെ വയനാട്ടിലേക്ക് എത്തിച്ച എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് ആ ഒരു ആ ഗ്രാവിറ്റിയിൽ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി കേരളത്തിന് വേണ്ടി വാദിച്ചു, കേരളത്തിന് വേണ്ടി ശബ്ദമുയർത്തി. അതിൻ്റെ ഭാഗമായി പ്രധാനമന്ത്രി വരികയാണ്. പ്രധാനമന്ത്രിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടപെട്ട് അവർക്ക് കേന്ദ്ര പാക്കേജുകൾ അനുവദിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ട ബാധ്യതയുണ്ട്. അത് അങ്ങയുടെ ബാധ്യതയാണ്. അതിനു വേണ്ടിയാണ് അങ്ങയെ പ്രധാനമന്ത്രിയാക്കി ഈ നാട്ടിലെ ജനങ്ങൾ അവിടെ ഇരുത്തിയിരിക്കുന്നത് എന്ന കാര്യം മറക്കരുത്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് മാത്രം വാരിക്കോരി കൊടുക്കാനും സഹായങ്ങൾ ചെയ്യാനും വേണ്ടി മാത്രമല്ല ഈ എൻ ഡി എ സർക്കാർ ഇവിടെ നിലകൊള്ളുന്നത് എന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ആന്ധ്രയും ബീഹാറും മാത്രമല്ല, കേരളവും ഇന്ത്യയുടെ ഒരു ഭാഗമാണ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇടയ്ക്കൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. മറന്നുപോയാൽ ദാ ഇതുപോലെ ഓർമ്മപ്പെടുത്താൻ പാർലമെന്റിൽ നല്ല പുലിക്കുട്ടന്മാരുണ്ട് എന്ന കാര്യം ഇപ്പോൾ ഏറെക്കുറെയൊക്കെ പ്രധാനമന്ത്രിക്ക് നന്നായി മനസ്സിലായി കാണും. എന്തായാലും ഇനിയും ഇത്തരത്തിൽ അവഗണന തുടരാനാണ് നീക്കമെങ്കിൽ രാജ്യസഭയിലും ലോകസഭയിലും ഇതിലും ഉച്ചത്തിൽ സംസാരിക്കാൻ ഈ എം പിമാർക്കൊന്നും ഒരു മടിയുമില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇതൊക്കെ പാർലമെന്റിലെ സുരേഷ് ഗോപിമാർ എത്ര അസത്യമാണെന്ന് പറഞ്ഞാലും ഇതൊക്കെ സത്യമാണെന്ന് ജനങ്ങൾക്കറിയാം. അവിടെ ജീവൻ നഷ്ടപ്പെട്ട നാനൂറ്റി പതിമൂന്ന് ആളുകൾക്കും അവർക്ക് അർഹമായ, അവരുടെ കുടുംബത്തിന് അർഹമായ കേന്ദ്ര സഹായം ഉറപ്പുവരുത്താനും പരിക്കേറ്റവർക്ക് കേന്ദ്ര സഹായം ഉറപ്പുവരുത്താനും അവർക്ക് കെട്ടുറപ്പുള്ള വീടുകളൊക്കെ അവിടെ നിർമ്മിച്ചു കൊടുക്കാനും ഒക്കെ ബാധിതപ്പെട്ട ഈ കേന്ദ്ര സർക്കാരിനെ, അതായത് ആ ദുരന്ത ഭൂമിയിൽ ഇറക്കി പണിയെടുപ്പിക്കാൻ ബാധ്യസ്ഥനായ ഒരാൾ നമ്മുടെ കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയാണ്. നിങ്ങൾക്കത് കഴിയാതെ വരുമ്പോഴാണ് ദാ ഇത്തരത്തിലുള്ള എം പിമാരൊക്കെ നിങ്ങളുടെ റോള് കൂടി ഏറ്റെടുത്തുകൊണ്ട് പണി നല്ല മെനക്ക് ചെയ്യുന്നത്. എന്തായാലും സുരേഷ് ഗോപി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണാവോ അവിടെ പോയി മൊഴിഞ്ഞിരിക്കുന്നതെന്ന് അറിയില്ല. പക്ഷേ ഇദ്ദേഹത്തിന്റെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ, മറ്റുള്ള കേന്ദ്രമന്ത്രിമാരുടെ പ്രസ്താവനയൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ഏറെക്കുറെയൊക്കെ എല്ലാം മനസ്സിലാകുന്നുണ്ട്. പിന്നെ ഇന്നലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ സംസാരിക്കുന്നതിനിടയിൽ ഈ പരിസ്ഥിതിക്ക് വിരുദ്ധമായിട്ടാണ് കേരളത്തിലെല്ലാം നടക്കുന്നത് എന്ന കൂടി ഒരു ഡയലോഗ് പറഞ്ഞതോടുകൂടി തന്നെ കേന്ദ്രം വനംവകുപ്പ് മന്ത്രിയുടെ ആ പ്രസ്താവനയും ഇദ്ദേഹത്തിന്റെ ആ ഒരു ഒരു കണക്ഷനും എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ഈ പ്രധാനമന്ത്രി ഇവിടെ വരുമ്പോൾ നല്ല രീതിയിൽ ആ വിഷയത്തെ കണ്ടുകൊണ്ട് ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ച് അവർക്ക് വേണ്ടത്ര പാക്കേജുകൾ അനുവദിപ്പിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മിസ്റ്റർ സുരേഷ് ഗോപി, അത് നിങ്ങളുടെ വലിയ കഴിവുകേടാണ്, നിങ്ങളെ കഴിവ് കെട്ടവൻ എന്ന് തൃശ്ശൂരുകാർ പോലും വിളിക്കും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.